ഹായ്, എല്ലാവർക്കും Jyothi's curry world-ലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളിവിടെ ഒരു ഇഷ്ടമാണ് ഉണ്ടാക്കി കാണിച്ചു തരാൻ പോകുന്നത്. രാവിലെ ഇപ്പോൾ നൂൽപ്പിട്ട് അല്ലെങ്കിൽ ഇടിയപ്പം അതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാനൊരു വെജിറ്റബിൾ ഇഷ്ടം ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 ഉരുളക്കിഴങ്ങാണ്. ഇങ്ങനെ അരിഞ്ഞു വെച്ച 2 ഉരുളക്കിഴങ്ങ്, പിന്നെ ഒരു ക്യാരറ്റ്, ഒരു 2 ചെറിയ ബീൻസ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സവോള അങ്ങനെ നീളത്തിൽ സ്ലൈസായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു പച്ചമുളക് നീളത്തിൽ അരിഞ്ഞു വെച്ചത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അത് ചെറുതായിട്ട് സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചതാണ്, പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് നാളികേരം. ഈ നാളികേരം നമുക്ക് നാളികേരപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്, നാളികേരപ്പാൽ ഒഴിച്ചിട്ടാണ് ഈ ഇഷ്ടം ഉണ്ടാക്കണത്. സാധാരണ നമ്മൾ ഇഷ്ടം ഉണ്ടാക്കുന്നത് ഉള്ളിയും കിഴങ്ങും ഒക്കെ ഇട്ടിട്ടാണ്. ഇത് ക്യാരറ്റൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു കുക്കറിൽ എടുക്കുക. ആ കുക്കറിലേക്ക് ഈ കഴുകി വെച്ച് ഉരുളക്കിഴങ്ങ് നുറുക്കുമ്പോൾ തന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. വെള്ളത്തിലിട്ട് വെച്ചിട്ട് വേണം ഉരുളക്കിഴങ്ങ് കഴുകാൻ. ആദ്യം കഴുകുക, പിന്നെ അത് ഉരുളക്കിഴങ്ങ്, പിന്നെ ഈ ക്യാരറ്റും ബീൻസും ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഇഞ്ചി, പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പ് ഒരു ടേബിൾ സ്പൂൺ നിറയെ ഉപ്പെടുത്തിട്ടുണ്ട്. ഇതിട്ട് കൊടുക്കുക. കൂട്ടത്തിൽ 2 കരുവേപ്പിൻ്റെയും ടേസ്റ്റിന് ഇട്ട് കൊടുത്തിട്ട് അധികം വെള്ളം ഒഴിക്കരുത്, കാരണം നാളികേരപ്പാലൊക്കെ ഒഴിക്കണതാണ്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം ഒഴിച്ച് നമ്മളിനി കുക്കർ അടച്ചിട്ട് ഒരു 2 വിസിലടിക്കുക. നല്ല വേഗം വിസിലടിക്കണം, വേഗം വേവുന്ന നല്ല കുക്കറാണെങ്കിൽ നമ്മളൊരു വിസിലടിച്ചാലും മതി, അല്ലെങ്കിൽ 2 വിസിലടിക്കണം. 2 വിസിലടിക്കുമ്പോഴൊക്കെ തന്നെ അത് വേവും. വെന്തതിന് ശേഷം പിന്നെ നമുക്ക് നാളികേരപ്പാലിൽ വേവിക്കാനുള്ളതാണ്. അപ്പോൾ നാളികേരപ്പാൽ ഇപ്പോൾ നമ്മൾ രണ്ടാം പാലും ഒന്നാം പാലും എടുക്കുന്നുണ്ട്. രണ്ടാം പാലിൽ ഒഴിച്ചിട്ട് വേണമെങ്കിൽ വേവിക്കാം. പക്ഷെ അത് പെരണ്ട് പോയാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇങ്ങനെ കുറച്ച് വെള്ളത്തിൽ ആദ്യം വേവിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി അത് വെന്തിട്ട് ഞാനപ്പോൾ ഈ നാളികേരപ്പാലെടുത്ത് കാണിച്ചു തരാം. നാളികേരപ്പാൽ എടുക്കണത് നമ്മൾ ആദ്യം ഒരു ഗ്ലാസ്, മുക്കാൽ ഗ്ലാസ് വെള്ളത്തിൽ നമ്മളിതൊന്ന് മിക്സിയിലിട്ട് കറക്കിയിട്ട് പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒന്നാം പാല് കിട്ടും. പിന്നെ ആ നാളികേരത്തിൽ തന്നെ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്നും കൂടി കറക്കിയെടുത്തിട്ട് എടുക്കുന്ന പാല് രണ്ടാം പാല്, രണ്ടാം പാലും ഒന്നാം പാലും എടുത്തിട്ട് ഞാനിനി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
രണ്ട് വിസിലടിച്ചു. നമ്മൾ കുക്കർ തുറന്നു. അപ്പോൾ നമ്മൾ ആ കുക്കറിൽ നിന്ന് എടുത്തിട്ട് അതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാരണം ഞാൻ സാധാരണ ഇവിടെ ഉണ്ടാക്കുമ്പോൾ കുക്കറിൽ തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. കുക്കറിൽ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ അത് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാവും, കാണിച്ചു തരാൻ എനിക്കും ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് വേറെ പാത്രത്തിലേക്ക് ആക്കിയത്. ഇതാണ് ഇതിൻ്റെ അളവ്. ഇത്ര വെള്ളമുള്ളൂ. ഇത്ര തന്നെ വെള്ളം വേണമെന്ന് പോലും ഇല്ല. നമ്മളിപ്പോൾ ആ എടുത്ത ഗ്ലാസ്സിൽ മുക്കാൽ ഗ്ലാസ് വെള്ളമേ നമ്മളിതിൽ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ ഈ ഇത് വേവണ നേരം കൊണ്ട് ഞാൻ പോയിട്ട് രണ്ട് പാലുണ്ടാക്കിയിട്ട് വന്നതാണ്. ഈ ഗ്ലാസ്സിൽ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അതിനെ അടിച്ചെടുത്തപ്പോൾ മിക്സിയിൽ ഒരു അടി അടിച്ചെടുത്താൽ മതി. അടിച്ചപ്പോൾ അത് രണ്ടാം പാലായി. പിഴിഞ്ഞപ്പോൾ ഇത് മുക്കാൽ ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വെച്ച ഒന്നാം പാലാണ്. പാലുകൾ നമ്മൾ മാറാൻ പാടില്ല. അപ്പോൾ നമ്മളിതിലേക്ക് ഈ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് ഈ രണ്ടാം പാലിൽ കിടന്നിട്ട് വെന്തോട്ടെ. അതിനാണ് ആദ്യം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി എന്ന് പറഞ്ഞത്. പിന്നെ രണ്ട് വിസിലിൽ വാങ്ങിക്കോളാൻ പറഞ്ഞത്. ചിലപ്പോൾ ചില കുക്കറൊക്കെ ചിലവരെ കുക്കറിൽ പെട്ടെന്ന് വേവണതായിരിക്കും. അതാണ് ഞാൻ ഒരു വിസിലെന്ന് പറയാൻ കാരണം. ഇനി ഈ കറി ഒന്ന് രണ്ടാം പാലിൽ കടന്നിട്ട് തിളച്ചിട്ടൊന്ന് വേവണം. അതാ രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഇഷ്ടു നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കണം ഈ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഒരുപാട് തിളയ്ക്കാൻ പാടില്ല. ഒന്ന് തള വരേണ്ട കാര്യമുള്ളൂ. തള വരാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ ഇതൊക്കെ കരണ്ട് പോകും. ഒരുപാട് തിളപ്പിച്ചാൽ അതിൻ്റെ ടേസ്റ്റും ഇഷ്ടുവിൻ്റെ ടേസ്റ്റും പോവും. അപ്പോൾ നമ്മൾ ഒന്ന് തള വരുമ്പോൾ ഇത് നമുക്ക് ഓഫ് ചെയ്തിട്ട് കരിവേപ്പിൻ്റെ ഇലയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഞാൻ വീണ്ടും എടുത്ത് പറയാതിരുന്നത് എല്ലാവർക്കും നാളികേരപ്പാലൊക്കെ എടുക്കാൻ അറിയുന്നതാവുമെന്ന് വിചാരിച്ചിട്ടാണ് പറയാണ്ടിരിക്കാൻ ഇരുന്നത്. പക്ഷെ തുടക്കക്കാരായ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി പറയുകയാണ്. നമ്മൾ നാളികേരം എടുത്തിട്ട് നമ്മൾ പൊടിക്കില്ലേ, മിക്സിയിൽ പൊടിക്കുന്ന ഇതുണ്ടാവില്ലേ, ആ സ്വിച്ച് പോയിട്ടാണ് അമർത്തേണ്ടത്. അതിൽ ഒരൊറ്റ പൾസേ അടിക്കാൻ പാടുള്ളൂ. എന്നിട്ട് അതിനെ നമ്മൾ കൊണ്ടുവന്നിട്ട് കൈ കൊണ്ട് തന്നെയാണ് ഞാൻ ആ നാളികേരം പിഴിഞ്ഞ് കുറച്ച് കുറച്ച് നാളികേരം മാറ്റി വെച്ചിട്ടാണ് നാളികേരപ്പാൽ ഒഴിച്ച് ഉണ്ടാക്കിയത്. അങ്ങനെയാണ് രണ്ടാം പാലും ഒന്നാം പാലും ഉണ്ടാക്കിയത് കേട്ടോ. ചിലപ്പോൾ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത്ര വിശദമായിട്ടൊക്കെ പറയണത്. ഇനി ഇതൊന്ന് തള വരട്ടെ. തള വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഓഫ് ചെയ്യാം. ചെറുതായി നല്ല രീതിയിൽ തള വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ കരുവേപ്പിൻ്റെ ഇല ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ, അളവ് പറയുകയാണെങ്കിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ.
ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അത്രേ പണിയുള്ളൂ. അപ്പോൾ നമ്മളെ സ്വാദിഷ്ടമായ ഇഷ്ടു ആയി. ഉള്ളി, കിഴങ്ങ്, ബീൻസ്, ക്യാരറ്റ് ഇതെല്ലാം കൂടിയിട്ട് ഇഷ്ടമാണത്. അപ്പം നമ്മളത് ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ട് നമ്മളത് 5 മിനിറ്റ് അടച്ച് വെക്കണു. അടച്ച് വെച്ചതിന് ശേഷം തുറന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ അപ്പം നമ്മളെ നല്ല രുചികരമായ ഇഷ്ടമാണത്. അപ്പം നമ്മൾ ഉണ്ടാക്കിയില്ലേ ആ ഇഷ്ടവും പിന്നെ അതുപോലെ നല്ലൊരു നൂൽപുട്ടും കണ്ടോ. നൂൽപുട്ടെന്നോ ഇടിയപ്പെന്നോ എന്തൊക്കെയാണ് നിങ്ങളിതിന് പറയാന്ന് എനിക്കറിയില്ല. ഇത് രണ്ടും കൂടി നല്ല കോമ്പിനേഷനാണ്. ഞാനിവിടെ നൂൽപുട്ടുണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും ഉണ്ടാക്കുന്നത് ഒന്നില്ലെങ്കിൽ വെജിറ്റബിൾ കുറുമ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു വെജിറ്റബിൾ ഇഷ്ടമാണ്. ഇത് രണ്ടും കൂടി നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഇതുണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ട എൻ്റെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കൂ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്. ഇത് ഞാനിങ്ങനെ എല്ലാ പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ കുറേ പേര് വീഡിയോ കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് നിറയെ ഫുഡ്സിൻ്റെ വീഡിയോസ് ഞാൻ ഇടുന്നതാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെയും ബായ്.